ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ.
നമ്മൾ കഴിഞ്ഞ കുറേ വീഡിയോകളിലായിട്ട് മൗനം, നിശബ്ദത, പ്രതികരിക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കുറേ വിഷയങ്ങളെ ആസ്പദീകരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ചെയ്തിരിക്കുന്നത്. ഇന്ന് അതിനോടനുബന്ധമായിട്ട് ദൈവത്തിൻ്റെ നിശബ്ദത എന്നൊരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുമായി പങ്കുവെക്കുവാനാണ് ഞാൻ ഈ സന്ദേശത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം എല്ലാ സമയങ്ങളിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം, ദൈവം നമുക്ക് വേണ്ടിയിട്ട് ആക്റ്റീവായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾ, വെല്ലുവിളികൾ, മേ ബി അത് ഫിനാൻഷ്യൽ ക്രൈസിസ് ആകാം, രോഗമായിരിക്കാം, കുടുംബത്തിലെ പ്രശ്നങ്ങളായിരിക്കാം, കുഞ്ഞുങ്ങളുടെ വിഷയമായിരിക്കാം, എന്തുമായിക്കൊള്ളട്ടെ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങളിലും ദൈവം എപ്പോഴും സജീവമായിരിക്കണം. എപ്പോഴൊക്കെ നമ്മൾ കർത്താവിനോട് പോയി കാര്യങ്ങൾ പറയുന്നു, അന്നേരം മുഴുവനും കർത്താവ് നമ്മുടെ കാര്യത്തിനകത്ത് ഇടപെടണം എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ ദൈവം നിശബ്ദനായിരിക്കുന്ന ഒരു കാലഘട്ടം അല്ലെങ്കിൽ ഒരു സമയം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിച്ചിട്ടുണ്ടാകാം. നിങ്ങൾ ആരെങ്കിലും ഈ ദിവസങ്ങളിൽ അങ്ങനെയുള്ള ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുന്നുണ്ടാകാം. നമ്മുടെ ജീവിതത്തിൽ ദൈവം നിശബ്ദനായിരിക്കുന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു സവിശേഷത കാണ കാണുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദൈവം ആരുടെയെങ്കിലും ജീവിതത്തിൽ മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് എന്തോ ചില പ്രത്യേകതകൾ വേദപുസ്തകത്തിലൂടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനകത്ത് ഉത്തരം കണ്ടെത്താനായിട്ട് കഴിയുമെന്നുള്ളതാണ്. ജീവിതത്തിൽ ദൈവം ഇടപെടണമെന്ന് ആഗ്രഹിക്കാത്ത ഒറ്റ മനുഷ്യൻ പോലുമില്ല. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞാൻ തന്നെ നേരിട്ട് കൊള്ളാം എന്ന് വിചാരിക്കുന്ന ഒറ്റ ആൾക്കാർ പോലുമില്ല. തീർച്ചയായിട്ടും അവരുടെ നിലപാടുകളിൽ അല്ലെങ്കിൽ അവരുടെ ആ കാര്യങ്ങൾക്കകത്ത് അവരുടെ കൈപ്പിടിക്കൊതുങ്ങാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ദൈവം അതിനകത്ത് ഇടപെടണമെന്ന് എല്ലാ മനുഷ്യരും ആഗ്രഹിക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ദൈവം നിശബ്ദനായിരിക്കണമെന്ന് നമ്മൾ ഒരു ദിവസം പോലും ആഗ്രഹിക്കുന്നില്ല, ഒരു മിനിറ്റ് പോലും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ചില വേളകളിൽ, ചില അനുഭവങ്ങളിൽ അല്ലെങ്കിൽ ചില സന്ദർഭങ്ങളിൽ ദൈവം നമ്മുടെ കാര്യത്തിനകത്ത് ഇടപെടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ദൈവം എന്തുകൊണ്ടാണ് നിശബ്ദത പാലിക്കുന്നത്? ദീർഘവർഷങ്ങളായി അനുഭവിക്കുന്ന രോഗങ്ങൾ, ഒരുപാട് പ്രതിസന്ധികൾ, ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾ, ഇതിൻ്റെ നടുവിൽ ദൈവം എന്തുകൊണ്ട് ഒരു ഉത്തരം തരുന്നില്ല? ദൈവം എന്തുകൊണ്ട് ഈ വിഷയത്തിനകത്ത് നിശബ്ദനായിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുറഞ്ഞ പക്ഷം ഒരു മൂന്ന് ഉത്തരമെങ്കിലും വേദപുസ്തകത്തിനകത്ത് നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയുമെന്നുള്ളതാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം പറയുന്നു. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങൾക്ക് ഈ സന്ദേശം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. നേരിട്ട് നമ്മൾ ആ ചിന്തകളിലേക്ക് വരികയാണ്. എന്തുകൊണ്ടാണ് ദൈവം നമ്മുടെ വിഷയങ്ങളിൽ മിണ്ടാതിരിക്കുന്നത്, ദൈവം പ്രവർത്തിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിനകത്ത് ലഭിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട ഉത്തരങ്ങൾ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ യേശു ഏറ്റവും അധികം സ്നേഹിച്ച ഒരു കുടുംബമുണ്ടായിരുന്നു. അത് ലാസറിൻ്റെ കുടുംബമാണ്. ബഥാനിയയിലായിരുന്നു അവർ താമസിച്ചിരുന്നത്. ബഥാനിയയിൽ എപ്പോഴൊക്കെ യേശുക്രിസ്തു പോകുന്നുണ്ടോ അന്നേരമെല്ലാം സന്ദർശിക്കുകയും അവരോടൊപ്പം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു നല്ല ഭവനമായിരുന്നു ലാസറിൻ്റെ ഭവനം. എന്നാൽ ലാസർ ദീനമായി കിടക്കുന്നു എന്ന് അവൻ്റെ സഹോദരിമാർ യേശുക്രിസ്തുവിനെ അറിയിച്ചപ്പോൾ അവൻ ഇരുന്ന ഇടത്ത് തന്നെ പിന്നെയും കുറച്ച് ദിവസം കൂടി ഇരുന്നു എന്നാണ് യോഹന്നാൻ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. അവൻ മരിച്ചു എന്ന വിവരവും സഹോദരിമാർ യേശുവിനെ അറിയിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. എന്നിട്ടും യേശു ആ നിമിഷം ആ വീട്ടിൽ ചെന്നില്ല. മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞ് നാലാമത്തെ ദിവസമാണ് യേശുക്രിസ്തു ആ ഭവനത്തിലേക്ക് ചെല്ലുവാനായിട്ട് ഇടയായിത്തീരുന്നത്. നോക്കൂ, ഇത്രയും ഏറെ സ്നേഹിച്ചിരുന്ന, ഇത്രയും അധികം സൗഹൃദമുണ്ടായിരുന്ന, വലിയ സ്നേഹബന്ധിതരായിരുന്ന യേശുവും ലാസറിൻ്റെ കുടുംബത്തിലും ഒരു വലിയ അനിഷ്ടം സംഭവിച്ചപ്പോൾ, ഒരു വലിയ ദുഃഖം സംഭവിച്ചപ്പോൾ, ഒരു വലിയ ദുരന്തം സംഭവിച്ചപ്പോൾ ആ നിമിഷം യേശു അവിടെ ഇല്ലാതിരുന്നു എന്നുള്ളത് ദുഃഖകരമായിരിക്കുന്ന ഒരു വസ്തുതയാണ്. നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തി നമുക്ക് എന്തെങ്കിലും ഒരു ദോഷം സംഭവിച്ചു എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ അടുക്കൽ വരേണ്ടുന്നതാണ്. കാര്യം നമ്മൾ ഏറ്റവും അധികം ചങ്ങാത്തം പുലർത്തുന്നത് ആ വ്യക്തിയോടാണെങ്കിൽ ഏറ്റവും അടുത്ത് പെട്ടെന്ന് കിട്ടേണ്ടുന്ന വ്യക്തി എന്ന് പറയുന്നത് ആ വ്യക്തിയാണ്. പക്ഷേ ആ വ്യക്തി താമസിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വരുന്നില്ല എങ്കിൽ നമുക്ക് അദ്ദേഹത്തോടുള്ള മനോഭാവം എന്തായിരിക്കും? ഇത് തന്നെയാണ് നമുക്ക് ലാസറിൻ്റെ വീട്ടിലും കാണാനായിട്ട് കഴിയുന്നത്. ഇത്രയും അടുത്ത സ്നേഹമുണ്ടായിരുന്നിട്ടും യേശു ലാസർ മരിച്ചു എന്ന് കേട്ടിട്ട് പോലും യേശു വൈകുകയാണ്, വരാൻ വൈകുകയാണ്. നാലാമത്തെ ദിവസമാണ് യേശു അവിടെ വരുന്നത്. എന്തിനായിരിക്കാം യേശു ഈ നാല് ദിവസങ്ങൾ നിശബ്ദത പാലിച്ചത്? നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ അനുഭവങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സന്ദേശം നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തിനായിരിക്കാം യേശു ആ ഭവനത്തിലെത്തുവാനായിട്ട് വൈകിയത്? അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? അന്ന് വരെ യേശു ക്രിസ്തു ചെയ്തിട്ടുള്ള അത്ഭുതങ്ങൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ രോഗികളെ കർത്താവ് സൗഖ്യമാക്കിയിട്ടുണ്ട്, കടലിൻ്റെ മീതെ കൂടെ നടന്നിട്ടുണ്ട്, അപ്പം വർദ്ധിപ്പിച്ചിട്ടുണ്ട്, ഈവൻ മരിച്ചവരെ പോലും യേശു ഉയർത്തെഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മരിച്ച് നാറ്റം വെച്ച ഒരുത്തനെ ആ നിമിഷം വരെ യേശു ക്രിസ്തു ജീവനിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. ലാസറിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് ഒരു പുതിയ സംഭവമാണെന്നും അത് യുണീക്കാണെന്നും സമൂഹത്തോട് പറയാൻ വേണ്ടിയിട്ടാണ് യേശു തൻ്റെ പ്രവൃത്തിയെ വൈകിപ്പിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യത്തിനകത്ത് കർത്താവ് ഇടപെടാൻ വൈകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കർത്താവ് നിശബ്ദത പാലിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇന്ന് വരെ കേട്ട് കേൾവിയില്ലാത്ത, ഇന്ന് വരെ പറഞ്ഞ് നമ്മളെങ്ങും കേട്ടിട്ടല്ലാത്ത തരത്തിൽ നമ്മുടെ വിഷയത്തിന് ഒരു വ്യത്യസ്തമായ മറുപടി തരാൻ കർത്താവ് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ വിഷയത്തിനകത്ത് കർത്താവ് മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നാമത്തെ കാരണം ഇതാണ്: വ്യത്യസ്തമായിരിക്കുന്ന ഒരു മറുപടി, വ്യത്യസ്തമായിരിക്കുന്ന ഒരു ടോക്കിലേക്ക് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ വിടുതലിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കർത്താവ് ആഗ്രഹിക്കുകയാണ്. രണ്ടാമത്തെ കാരണത്തിലേക്ക് വരികയാണ്. എവിടെയായിരിക്കാം അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടാതെ മൗനമായിരിക്കുന്നതിൻ്റെ രണ്ടാമത്തെ കാരണം? യേശുക്രിസ്തുവിൻ്റെ കൂടെ പരസ്യ ശുശ്രൂഷയിൽ നിരന്തരം സഞ്ചരിച്ചു കൊണ്ടിരുന്ന വ്യക്തികളായിരുന്നു അവിടുത്തെ ശിഷ്യന്മാർ. ഒരു രാത്രി യേശു ആ ഗനസരത്ത് തടാകത്തിൻ്റെ തീരത്ത് നിന്ന് പറയുകയാണ്, നാം അക്കരയ്ക്ക് പോകുക, മറുകരയിലേക്ക് പോകുക. സന്ധ്യാസമയത്താണ് അവർ വള്ളവും എടുത്തുകൊണ്ടങ്ങ് പോകുന്നത്. യേശുക്രിസ്തുവും അവരുടെ കൂടെ ആ വള്ളത്തിലുണ്ടായിരുന്നു, ആ പടകിലുണ്ടായിരുന്നു. കയറിയ പാടെ തന്നെ യേശുക്രിസ്തു കിടന്നുറങ്ങുകയാണ് ചെയ്യുന്നത്. എന്നാൽ മുന്നോട്ടുള്ള യാത്രയിൽ കടൽ പ്രക്ഷുബ്ധമാകുകയാണ്, കാറ്റടിക്കുകയാണ്. അവൻ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ശിഷ്യഗണങ്ങൾ ഒരുമിച്ച് പരിശ്രമിക്കുകയാണ്. ആ പരിശ്രമത്തിൻ്റെ ഇടയിൽ അവർ യേശുവിനെ തട്ടി എഴുന്നേൽപ്പിക്കുകയാണ്. എന്നിട്ട് യേശുവിനോട് ചോദിക്കുകയാണ്, നാഥ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? സി, യേശുക്രിസ്തു അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഇവരുടെ ജീവിതത്തിലേക്ക് വലിയ പ്രതിസന്ധി തള്ളിക്കയറുമ്പോഴും യേശുക്രിസ്തു അവിടെ ഉണ്ടായിരുന്നു. കാറ്റ് നന്നായി ആഞ്ഞടിക്കുമ്പോഴും യേശുക്രിസ്തു അവിടെയുണ്ട്. കടൽ ഇളകുമ്പോഴും യേശുക്രിസ്തു അവിടെയുണ്ട്. പക്ഷേ യേശുക്രിസ്തു പ്രവർത്തിക്കുന്നില്ല. നിങ്ങളുടെ ജീവിതം ഇങ്ങനെ ഒരു അനുഭവത്തിലൂടെയാണോ ഇന്ന് പോകുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് കാറ്റും കോളും നിറഞ്ഞതുപോലെ, കടൽ പ്രക്ഷുബ്ധമായിരിക്കുന്നത് പോലെ, തിരമാലകൾ ഒന്നിനു പുറകെ ഒന്നൊന്നായി വരുന്നത് പോലെ, ജീവിതത്തിൽ കരയ്ക്കടിയാൻ കഴിയാത്ത നിലവാരത്തിൽ, രക്ഷപ്പെടാൻ കഴിയാത്ത നിലവാരത്തിൽ, ഗത്യന്തരമില്ലാതെ എങ്ങോട്ട് പോകണമെന്ന് ഒരു പിടുത്തമില്ലാതെ മുന്നോട്ട് പോകുന്നവരാണോ നിങ്ങൾ? ഇവിടെ നിങ്ങളുടെ ദൈവം, നിങ്ങൾ ആരാധിക്കുന്ന കർത്താവായ യേശുക്രിസ്തു നിശബ്ദനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വെയിറ്റ്, അവിടെ എന്തോ ഒരു കാര്യം നടക്കാനായിട്ട് പോവുകയാണ്. എന്തുകൊണ്ടായിരിക്കും യേശുക്രിസ്തു ഇവിടെ നിശബ്ദനായിരിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. തൻ്റെ ശിഷ്യന്മാർ പലപ്പോഴും യേശുക്രിസ്തു ചെയ്തിട്ടുള്ള അത്ഭുതങ്ങൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട്. എന്നാൽ യേശുക്രിസ്തു ഇപ്പോൾ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാന്തമാക്കുകയാണ്. കാറ്റിനെ ശാസിച്ച് കടലിനോട് അനങ്ങാതിരിക്കാനൊക്കെ കൽപ്പിച്ചിട്ട് യേശു പിന്നെയും പടകിൻ്റെ ഒരു ഭാഗത്തേക്ക് പോയി ഇരിക്കുകയോ കിടക്കുകയോ മറ്റോ എന്തോ ചെയ്യുകയാണ്. ശിഷ്യന്മാർ അന്ന് വരെ യേശുവിനെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ അത്ഭുത സ്തബ്ധരായിക്കൊണ്ട് യേശുവിനെ നോക്കിയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നിങ്ങൾ മേ ബി ആ വേദപുസ്തകത്തിലെ ആ വാക്യം വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാനായിട്ട് കഴിയും. കാറ്റും കടലും കൂടി ഇവനെ അനുസരിക്കുന്നല്ലോ, ഇവൻ ആർ എന്ന് അവർ തമ്മിൽ തമ്മിൽ പറയുകയാണ്. ഇന്ന് വരെ അവർ കണ്ടിട്ടില്ലാത്ത യേശുവിൻ്റെ മറ്റൊരു രൂപം അവിടെ വെച്ച് കാണുകയാണ്. സഹോദരങ്ങളെ, ഈ ദൈവവചനം കേൾക്കുമ്പോൾ ശ്രദ്ധിക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടുന്നില്ല, കർത്താവ് നിശബ്ദനായിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഇന്ന് വരെ കർത്താവ് ഇടപെട്ടിട്ടില്ലാത്ത ഒരു തരത്തിൽ നിങ്ങളുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇടപെടാനായിട്ട് പോവുകയാണ്. അവൻ പ്രപഞ്ചത്തിൻ്റെ മേലും അധികാരമുള്ള കർത്താവാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ആ സമയത്ത് നിശബ്ദനായിരിക്കുവാനായിട്ട് ഇടയായിത്തീരുന്നത്. നിങ്ങൾ ഇന്ന് വരെ പല അത്ഭുതങ്ങളും കണ്ടിട്ടുണ്ടാകാം. ഒരുപാട് കാര്യങ്ങൾ കർത്താവ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം. പക്ഷെ വ്യത്യസ്തമായിരിക്കുന്ന ഒരളവിൽ ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത യേശുക്രിസ്തുവിൻ്റെ വ്യത്യസ്തമായൊരു രൂപം, അവിടുത്തെ വ്യത്യസ്തമായിരിക്കുന്ന ഒരു അധികാരത്തെ കാണാൻ ആകുന്നു ഈ ദൈവത്തിൻ്റെ നിശബ്ദത എന്ന് തിരിച്ചറിയാൻ ഈ ദൈവവചനത്താൽ ദൈവം നിങ്ങളെ ഒന്ന് സഹായിക്കട്ടെ. മൂന്നാമത്തെ ഒരു കാര്യം കൂടി പറഞ്ഞ സന്ദേശം ഞാൻ അവസാനിപ്പിക്കുകയാണ്. പഴയ നിയമത്തിൽ മൂന്ന് ബാലന്മാർ നെബൂഖദ്നേസർ രാജാവിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. രാജാവിനും ഈ ബാലന്മാരുടെയും ഇടയിൽ ഒരു അഗ്നികുണ്ഡമുണ്ട്, അഥവാ ഒരു തീജ്വാലയുണ്ട്. ഇവരോട് രാജാവ് നിർദ്ദേശിക്കുകയാണ്, നിങ്ങൾ ഞാൻ നിർത്തിയിരിക്കുന്ന ബിംബത്തെ നമസ്കരിക്കണം, അല്ലാത്ത പക്ഷം ഞാൻ നിങ്ങളെ തീയിലേക്ക് ഇടാനായിട്ട് പോവുകയാണ്. രാജാവിൻ്റെ ഈ വാക്കിൽ പേടിക്കാതെ ഇവർ എഴുന്നേറ്റ് നിന്ന് പറയുകയാണ്, ദൈവത്തിന് ഞങ്ങളെ രക്ഷിക്കാനായിട്ട് കഴിയും. അടുത്ത വാക്ക്, കഴിഞ്ഞില്ലെങ്കിലും നീ നിർത്തിയിരിക്കുന്ന ഈ ബിംബത്തെ ഞങ്ങൾ നമസ്കരിക്കാനായിട്ട് പോകുന്നില്ല. ഇവിടെ ഇവരുടെ ഈ വാക്ക് കേട്ടപാടെ തന്നെ രാജാവിന് കോപം ജ്വലിച്ച് നേരെ അവരെ തീയിലേക്ക് കൊണ്ടിടുകയാണ്. കൊണ്ടിടാൻ പോയവർ കത്തിക്കരിഞ്ഞു പോകുന്നു. പക്ഷേങ്കിൽ ഇവർക്ക് യാതൊരു വിധമായിരിക്കുന്ന ദോഷവും സംഭവിക്കുന്നില്ല. അവിടെ നിങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും അത്ഭുതകരമായിരിക്കുന്ന ഒരു വസ്തുതയുള്ളത്, കൊട്ടാരത്തിൽ നിന്നുകൊണ്ട് രാജാവ് സൂക്ഷ്മമായിട്ട് ഈ അഗ്നികുണ്ഡത്തിലേക്ക് നോക്കുമ്പോഴത്തേക്കും കാണുന്ന കാഴ്ച, നാലാമതൊരാൾ കൂടി ഈ അഗ്നിയിൽ ഇറങ്ങി നിൽക്കുന്നത്, തീയിൽ ഇറങ്ങി നിൽക്കുന്നത് രാജാവ് കാണുകയാണ്. സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് നിശബ്ദനായിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുകയാണോ? എന്തുകൊണ്ടാണ് കർത്താവിൻ്റെ ജീവിതത്തിൽ ഇടപെടാതിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുകയാണോ? നിങ്ങളുടെ ഈ സങ്കടങ്ങളിൽ, നിങ്ങളുടെ ഈ വൈതരണികളിൽ, നിങ്ങൾ കടന്നു പോകുന്ന ഈ കനൽ വഴികളിൽ നിങ്ങൾ തനിച്ചാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലല്ലല്ല, അത് തെറ്റിപ്പോയ ഒരു ധാരണയാണ്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ അനുഭവിക്കാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ളതാണ് ദൈവിക നിശബ്ദതയുടെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. പണ്ട് എപ്പോഴോ കേട്ട ഒരു കഥ ഓർമ്മ വരികയാണ്. ഒരു മനുഷ്യൻ യാത്ര ആരംഭിക്കുകയാണ്. താൻ കടന്നുപോയ എല്ലാ വഴികളിലും തൻ്റെ കൂടെ ഒരു കാൽപാദമുള്ളതായിട്ട് അദ്ദേഹത്തിന് കാണുകയാണ്. എന്നാൽ തൻ്റെ കഷ്ടതയുടെ വേളകളിൽ, വേദനയുടെ വേളകളിൽ ആ കാൽപാദം കൂടെ കാണുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന് സങ്കടം തോന്നി. അദ്ദേഹം തിരിഞ്ഞു ചോദിക്കുകയാണ്, എൻ്റെ സന്തോഷത്തിൻ്റെ വേളയിൽ നീ കൂടെ ഉണ്ടായിരുന്നല്ലോ, നൊമ്പരങ്ങളുടെ വേളയിൽ എന്നെ തനിച്ചാക്കിയത് എന്തിന് എന്ന് ചോദിച്ച് ആ കാൽപാദത്തിൻ്റെ ഉടമയോട് ഈ മനുഷ്യൻ തിരിഞ്ഞു ചോദിക്കുകയാണ്. അന്നേരം ആ കാൽപാദത്തിൻ്റെ ഉടമ പറഞ്ഞ ഒരു കാര്യമുണ്ട്, മകനെ, ആ ദിവസം നീ എൻ്റെ തോളിലായിരുന്നു, നീ കണ്ട ആ കാൽപാദം അത് നിൻ്റെയല്ല, അത് എൻ്റെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കടന്നു പോകുന്ന ഈ കഷ്ടതയുടെ നടുവിൽ, വേദനകളുടെ നടുവിൽ കർത്താവ് നിങ്ങളെ ഉപേക്ഷിച്ചിട്ടില്ല. കർത്താവ് മിണ്ടാതിരിക്കുകയാണ്. നിങ്ങൾക്ക് അവനെ കാണാൻ കഴിയുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെങ്കിൽ തീയിൽ നാലാമനായി ഇറങ്ങി വന്നതുപോലെ ആ കഷ്ടതയുടെ തീജ്വാലയുടെ നടുവിൽ അവരെ തോളിലെടുത്ത്, ആ മനുഷ്യനെ തോളിലെടുത്ത് നടന്നതുപോലെ കർത്താവ് നിങ്ങളുടെ സമീപത്തുണ്ട്. നിങ്ങൾക്ക് കണ്ണു തുറന്നവനെ കാണാനായിട്ട് കഴിയട്ടെ. ഈ ദൈവവചനങ്ങൾ അതിനു വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ ഓരോരുത്തരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.